ൂരവി ഹീരങ് ഗൂരവി താങ്ക് യു സോ മച്ച് ആദ്യമായിട്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അകത്തിൻ്റെ ആദ്യത്തെ പബ്ലിക് ഇവൻറ്റ് ഈ വർഷത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് നടക്കുകയാണ് ബ്ലൂ ഡേറ്റ് വിത്ത് അഗം ഇൻ അസോസിയേഷൻ വിത്ത് വൈബ്രൻ്റ് അസോസിയേഷൻ താങ്ക് So സോ മച്ച് നമ്മളുടെ എക്സിസ്റ്റൻസിൻ്റെ ഒരു രണ്ടായിരത്തി പതിനെട്ടാമത്തെ വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് അഗം എന്നുള്ള ബാല് നമ്മൾ ഇത്രയും കാലമായിട്ട് പ്ലേ ചെയ്ത് വന്നിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഇസ് എൻ ഇമ്പോർട്ടൻറ്റ് ഇയർ ഞങ്ങളുടെ പുതിയ പാട്ടുകൾ വരുന്ന വർഷമാണ് പുതിയ കുറേ മെറ്റീരിയൽ പുറത്തേക്ക് വരുന്ന വർഷമാണ് അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമൊക്കെ ആയിട്ട് ഈ വർഷം നമ്മളിതായിപ്പോൾ ഇന്ന് കൊച്ചിയിൽ ക്രൗണ്ട് പ്ലാസയിൽ ത്ത് അകന്നുള്ള പ്രോഗ്രാം ചെയ്യാണ് വെരി എക്സൈറ്റഡ് താങ്ക് യു സോ മച്ച് നല്ലൊരു റിസ്പോൺസാണ് നമുക്കിതിന് കിട്ടിയിട്ടുള്ളത് നല്ലൊരു സപ്പോർട്ട് നമുക്ക് നമ്മുടെ ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്ന് ഇതിന് ഒരു റിസ്പോൺസായിട്ട് കിട്ടിയിട്ടുണ്ട് ആൻഡ് ഫ്രം ആ പാട്ട് ഓൾസോ ഞങ്ങളുടെ ഒരു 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 ക്യൂറേറ്റഡ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് ഇന്ന് പ്രെസൻ്റ് ചെയ്യുന്നത് അത് പ്രോഗ്രാം വരുന്നവർക്കത് ഇന്ന് അനുഭവിക്കാൻ പറ്റും അതുപോലെ തന്നെ ഈ ഒരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് സ്പേസിൽ ഇങ്ങനെ ഒരു ഒരു വെൽ ക്യൂറേറ്റഡ് ഒരു പ്രോജക്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു വളരെ നല്ല കാര്യമാണ് ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഇതിങ്ങനത്തെ ഒരു പ്രോഗ്രാമിനോട് കൂടി സഹകരിച്ച് ഇതൊരു വലിയ ഒരു പ്രോജക്റ്റായിട്ട് മാറുമെന്നെനിക്ക് നല്ല ഉറപ്പുണ്ട് അപ്പോൾ ഈ ഒരു കേസിൽ വെരി എക്സൈറ്റഡ് ബി പാർട്ട് ഓഫ് ദിസ് ആൻഡ് ഇറ്റ്സ് ഗൺ ബി എ ഗ്രേറ്റ് കോൺസേർട്ട് ആൻഡ് വൈബ്രൻ അസോസിയേറ്റ് അതിൻ്റെ ഭാരവാഹികൾക്കും അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ബെസ്റ്റ് വിഷസ് ആശംസകൾ അപ്പോൾ ലുക്കിംഗ് ഫോർവേഡ് താങ്ക് യു ഹരീഷ് സാറിനോട് ഏറ്റവും കൂടുതൽ മലയാളികൾ ഹരീഷ് എന്ന് പറയുന്ന ഒരു സിംഗറിനെ അറി അറിഞ്ഞു തുടങ്ങിയത് തന്നെ കവർ വെർഷനിലൂടെയാണ് അപ്പോൾ അത് തൻ്റെതായ ശൈലിയിൽ ആണ് അത് രൂപപ്പെടുത്തിയിട്ട് പാടുന്നത് ആരെയും അഡോപ്റ്റ് ചെയ്യാതെയും ഒക്കെ അതിൻ്റെതായ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട് പോസിറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട് നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട് ഇതെങ്ങനെയാണ് ഒരു സിംഗർ എന്നുള്ള രീതിയിൽ നോക്കിക്കൊണ്ടത് നോട്ട് ആസ് പേഴ്സൺ ഒരു സിംഗർ എന്നുള്ള രീതിയിൽ എങ്ങനെയായിരിക്കും നോക്കിക്കൊണ്ടത് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിക്ക് ഒരു പെർഫോമൻസ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ലൈഫിൽ ഏറ്റവും ആയിട്ട് വരുന്ന രണ്ട് കാര്യങ്ങളാണ് അപ്രീസിയേഷനും അതേപോലെ ക്രിറ്റിസിസം വിമർശനം എന്ന് പറയുന്നത് ഈ രണ്ടും കൂടി ചേർന്ന് മാത്രമേ ഒരു ആർട്ടിസ്റ്റിന് എന്തെങ്കിലും തരത്തിൽ അവരുടെ ആർട്ട് പെർസ്യൂ ചെയ്യാൻ പറ്റൂ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ഒരു കോമ്പിനേഷൻ ഓഫ് വിമർശനവും അപ്രീസിയേഷനും രണ്ടും കൂടെ ഒരുമിക്കുന്നതാണ് ഒരു കലാകാരൻ്റെ എല്ലാ കാര്യത്തെയും ജീവിതം വിമർശനത്തെ വളരെ പോസിറ്റീവായിട്ട് നോക്കിക്കാണുന്നു നമ്മൾ അങ്ങനെ ഒരു നമ്മളുടെ തെറ്റുകളും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറവുകൾ ചൂണ്ടിക്കാണിച്ച് നമ്മളെ ഒരു ഭേദപ്പെട്ട മ്യൂസിഷ്യൻ ആക്കുക അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്നതിനേക്കാൾ നന്നായി ചെയ്യാൻ നമുക്കൊരു പ്രചോദനമാവുക എന്നുള്ള രീതിക്ക് നമ്മളെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും വിമർശിക്കുകയും ചെയ്യുമ്പോൾ നമ്മളത് വളരെ പോസിറ്റീവായിട്ടത് സ്വീകരിക്കും അപ്രിസിയേഷൻ കിട്ടുന്ന പോലെ തന്നെ കൂടി അത് സ്വീകരിക്കും വളരെ അങ്ങനെ ഉള്ള ഒരു ക്രിറ്റിസിസം ഒരു നമ്മളെ ഒരു ആർട്ടിസ്റ്റിന് നിലയ്ക്ക് വളരാൻ സഹായിക്കുന്ന ക്രിറ്റിസിസം വളരെ പോസിറ്റീവാണ് അത് തീർച്ചയായിട്ടും എല്ലാ ആർട്ടിസ്റ്റിനും ലഭിക്കേണ്ട ഒരു ഒരു കാര്യമാണ് അതിനെ സ്വാഗതം ചെയ്യുന്നു സന്തോഷപൂർവ്വം അതേപോലെ കിട്ടുന്ന അപ്രീസിയേഷൻ ഒരുപാട് നന്ദി ഇത് കേട്ട് പാട്ടുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ വർക്ക് കേട്ട് നമ്മളുടെ കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന എല്ലാവർക്കും അതേപോലെ ഒരുപാട് നന്ദി പെർഫോമൻസിനെ കുറിച്ച് പറയാവോ ഇത് എൻ്റെ ബാൻഡ് അകത്തിൻ്റെ പെർഫോമൻസ് ആണ് അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ അപ്പോൾ നമ്മൾ ഏഴുപേരുണ്ട് ബാൻഡിൻ്റെ ഒരു ഏഴുപേർക്കും തുല്യ പ്രാധാന്യമുള്ള ഒരു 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 സംഗീത രീതിയാണ് ഒരു ബാൻഡ് സംഗീതം എന്ന് പറയുന്നത് ഒരു ഒരു വോക്കലിസ്റ്റിനെ മാത്രം കേന്ദ്രീകരിച്ചുള്ളതല്ല അതിൻ്റെ രീതിയും അതിൻ്റെ ഒരു ഒരു സ്ട്രക്ചറിങ്ങും തന്നെ ഒരു ഞങ്ങളെല്ലാവരും ഉൾപ്പെടുന്ന ഒരു ഒരു മ്യൂസിക്കൽ സ്ട്രക്ചർ ഞങ്ങൾ ഇന്നത്തെ പറഞ്ഞതുപോലെ ഒരു ഞാൻ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ സിനിമാഗാനങ്ങൾ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി പാടി തുടങ്ങിയ ഒരാളാണ് പക്ഷേ ഇത് വളരെ വർഷങ്ങളായിട്ട് ഞാൻ ഫോർമലായിട്ട് പെർസ്യൂ ചെയ്യുന്ന അകം എന്നുള്ള ബാൻഡിൻ്റെ കൂടെയുള്ള വർക്കാണ് നമ്മൾ രണ്ട് സ്റ്റുഡിയോ ആൽബംസ് ചെയ്തിട്ടുണ്ട് ഉദ്ദേശം നമ്മൾ ഈ ഒരു പറയത്തക്കെ എല്ലാ നല്ല വെന്യൂസിലും നല്ല ഫെസ്റ്റിവൽസിലും നമ്മൾ പ്ലേ ചെയ്തിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് ഇന്നിതായിപ്പോൾ എബ്രു ഡേറ്റ് വിത്ത് അകം ഇതൊരു ഒരു വ്യത്യസ്തമായ ഒരു വ്യത്യസ്തമായൊരു ഐഡിയ ഞങ്ങളിലേക്ക് എത്തുകയും അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയും ചെയ്തപ്പോൾ ഇന്ന് ഒരു നേരത്തെ ഇപ്പോൾ കശ്യപ് പറഞ്ഞ പോലെ കുറച്ച് ഇൻറ്റിമേറ്റായി കുറച്ചും കൂടിയും ഒരു ഓഡിയൻസിലേക്ക് വളരെ അടുത്ത് നിൽക്കുന്ന രീതിയിൽ ഒരു ഒരു പെർഫോമൻസ് ആണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത് അത് കൂടുതലും അകം ബാൻഡിൻ്റെ പാട്ടുകളാണ് പ്ലേ ചെയ്യുന്നത് പക്ഷേ എല്ലാ തവണയും നമുക്ക് ഓഡിയൻസിൽ നിന്ന് ഒരുപാട് സ്നേഹവും ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് നമ്മൾ അതിൻ്റെ കൂടെ ഓഡിയൻസ് ആഗ്രഹിക്കുന്ന ചില പാട്ടുകൾ നമ്മളെപ്പോഴും ചെയ്യാറുണ്ട് പക്ഷേ ഭൂരിപക്ഷവും നമ്മൾ നമ്മളുടെ ബാൻഡിൻ്റെ മെറ്റീരിയൽ ആണ് പെർഫോം ചെയ്യുന്നത് ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പോൾ കണ്ടിന്യൂ ടു മേക്ക് ഗുഡ് മ്യൂസിക് നല്ല രീതിക്കുള്ള പാട്ടുകൾ ഇനിയും ചെയ്യാൻ സാധിക്കുക ആ ഒരു ലക്ഷ്യത്തോടുകൂടി ഞങ്ങളൊരു പുതിയ ആറ് പാട്ടുകൾ പാട്ടുകളിപ്പോൾ പുതിയതായിട്ട് വർക്ക് ചെയ്ത് അതിൻ്റെ അവസാന പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേറ്റിൽ ഇപ്പോൾ നിൽക്കുകയാണ് ഈ വർഷത്തിൻ്റെ അവസാനത്തിന് മുമ്പ് തന്നെ അത് റിലീസ് ചെയ്യാൻ പറ്റും പിന്നെ ആ ഗാനങ്ങൾ നമ്മളുടെ ടൂറിൻ്റെ ഭാഗമായിട്ട് വായിക്കുക പിന്നെ ഈ പാട്ടുകൾ നല്ലതാണെങ്കിൽ നമുക്കതിനുള്ള ഒരു സപ്പോർട്ടും ഒരു പ്രോത്സാഹനവും കിട്ടും എന്നുള്ള ഹോപ്പിലാണ് അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഏതു ബാൻഡിനേയും പോലെ നമുക്കും ഇനിയും കുറേ പാട്ടുകൾ ചെയ്യുകയും കുറച്ച് പ്രോഗ്രാമൊക്കെ വായിക്കുകയും ഒക്കെ ചെയ്യുക തന്നെയാണ് ഹോപ്പ് ചെയ്യുന്നത് ഹരീഷ് എന്ന് പറയുന്ന സിംഗറിനെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന മലയാളികളോട് എന്താണ് പറയാനുള്ളത് ഒരുപാട് നന്ദി ഒരു ആർട്ടിസ്റ്റിന് ഏറ്റവും ആവശ്യം കേൾവിക്കാൻ ഉണ്ടാവുക എന്നുള്ളതാണ് ഏതൊരു ആർട്ടിസ്റ്റിനും അത് വലുതും ചെറുതും എന്നൊരു വ്യത്യാസമൊന്നും അതിനില്ല എത്ര ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു നല്ല പ്രായമുള്ള ഒരാളാണെങ്കിൽ പോലും പാടുമ്പോൾ അത് കേൾക്കാൻ അത് സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ചെങ്കിലും അതിലേക്ക് ഒരു ആർട്ടിസ്റ്റിനെ പ്രചോദനം കൊടുക്കുന്നത് ഈ ഈ ഓഡിയൻസ് എന്ന് പറയുന്നവരാണ് അപ്പോൾ ഓഡിയൻസിനോട് എല്ലാ കാലത്തും ഒരുപാട് നന്ദി ഞാനെന്നുള്ള മ്യൂസീഷ്യൻ്റെ ഒരു ഒരു സർവൈവലിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രോഗ്രസിൻ്റെയൊക്കെ ഒരു വലിയ ക്രെഡിറ്റ് ഈ പാട്ടുകൾ കേൾക്കുന്ന മലയാളികളായിട്ടുള്ളതും മലയാളത്തിനും പുറത്തും അകത്തുള്ള മലയാളികൾക്ക് ഒരുപാടതിന് നന്ദി പറയേണ്ടതായിട്ടുണ്ട് അപ്പോൾ പ്ലീസ് കണ്ടിന്യൂസ് സപ്പോർട്ടിങ് ഓരോ കൊല്ലം ചെല്ലും തോറും കുറച്ചുകൂടെ ഭേദപ്പെട്ട ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുന്നു അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് ലേണിംഗ് ആണല്ലോ അപ്പോൾ സപ്പോർട്ട് എന്നും ഉണ്ടാവണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു ൂരവിംഗരവി ജയ കോമാവതഘു വീര ശ്രീരംഗരവി